അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. ഇപ്പം എല്ലാവർക്കും അറിയാം,
ഉം, അടിപൊളി, സൂപ്പർ.
ഇറച്ചിയായാലും മീനായാലും ഒക്കത്തിനും വില അടിച്ച് കയറിയില്ലേ. സാധാരണക്കാരൊക്കെ എപ്പോഴും വാങ്ങുന്ന മീനെന്ന് പറയുന്നത് മത്തിയാണ്. മത്തിക്ക് ഒരു കിലോ നാനൂറ്റി അൻപത് രൂപയാണ്. എല്ലാ മീനിനും അതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ദാ അപ്പോൾ എന്നും ഡെയിലി ഇപ്പോൾ നമുക്ക് ഈ മീൻ വാങ്ങി കഴിക്കാമെന്ന് വെച്ചാൽ നമ്മളെ സാധാരണക്കാർക്ക് ഒരിക്കലും താങ്ങണ കാര്യമല്ല. അപ്പോൾ ദാ ഇതുപോലെ ഒരു രണ്ട് മുട്ടയും നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവുമല്ലോ നമ്മൾ ചോറ് വെക്കുന്ന അരി, അല്ലെങ്കിൽ പഴയ ചോറ്. പഴയ ചോറ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ചോറൊക്കെ, തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തു വിടാനാണെങ്കിൽ ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ നമ്മൾ സാധാരണ ചോറ് വേവിക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരിക. അപ്പം ഞാനിതാ അരി വേവിക്കാനായിട്ട് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഏത് അരി വെച്ചിട്ടും നമുക്ക് ഈ റൈസ് റെഡിയാക്കിയെടുക്കാം. പൊന്നിയോ ജയ, സിൽക്ക്, അതുപോലെ തന്നെ റേഷൻ കടയിലെ അരിയൊക്കെ വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി റൈസ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് ബസ്മതി റൈസിൻ്റെ കയ്യിലുള്ളതിൻ്റെ പേരിലും അതുപോലെ തന്നെ വീഡിയോക്കൊക്കെ കാണാൻ കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു രണ്ട് കപ്പോളം ബസുമതി റൈസ് എടുത്തത് കേട്ടോ. അതന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏതരി വെച്ചിട്ടും ഈ ഒരു അടിപൊളി ചോറ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ഒന്നും ഉണ്ടാവില്ലല്ലേ നമുക്ക് ചോറിന് കൂട്ടാനുണ്ടാക്കാനൊന്നും. എന്നാലും നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വയറ് നിറച്ച് കഴിക്കണമെങ്കിൽ ഓർക്കും കൂടി ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വയറ് നിറച്ചവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ റൈസ് ഞാനൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ബസ്മതി റൈസ് ആയതിൻ്റെ പേരിലാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഓയിലൊന്ന് സ്കിപ്പ് ചെയ്താൽ സ്കിപ്പ് ചെയ്ത് സാധാരണ നമ്മൾ ചോറ് വേവിക്കുന്ന പോലെ വേവിച്ചെടുത്താലും മതിയാകും. ഇനി നമുക്കിതിലോട്ട് ചെറിയൊരു മസാല റെഡിയാക്കാനായിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ. രാവിലെയൊക്കെ എളുപ്പത്തിൽ തന്നെ ലഞ്ച് ബോക്സിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുത്തു വിടാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് അതിലോട്ട് ഞാനിവിടെ ഏകദേശം ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നമുക്കിത് നെയ്യ് മാത്രം വെച്ചിട്ടും അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഏകദേശം ഒരു ടീസ്പൂണോളം നമ്മുടെ മിൽമയുടെ നെയ്യുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകവും ഒരു മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു ഒക്കെ ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് വെളുത്തുള്ളി ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിടുമ്പോൾ നല്ല ഒരു സ്മെല്ലൊക്കെയാണ് കേട്ടോ നമ്മുടെ റൈസിന്.
അപ്പോൾ അതെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഞാനിതവിടെ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കൊരു രണ്ട് കപ്പ് ചോറിന് ഒരു അത്യാവശ്യം വലിയൊരു ഒരു സവാള മാത്രം മതിയാകും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതുപോലെ തന്നെ ഇതിലേക്ക് ഈ ഒരു റൈസിലേക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു പച്ചമുളകിൻ്റെ ചെറിയ എരിവ് അത്ര മാത്രം മതിയാകും നമുക്ക്. കാരണം കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ എരിവൊക്കെ ഒരുപാട് ഒത്തിരി കൂടിയാൽ അവർക്കത് ഇഷ്ടത്തോടു കൂടിയൊന്നും കഴിക്കാനായിട്ട് കഴിയൂല, നല്ല എരിവായിരിക്കും. അപ്പോൾ അത്യാവശ്യം വലിയവർക്കൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ മുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരണം കേട്ടോ തക്കാളി. ഞാനിതിലോട്ട് അത്യാവശ്യം നല്ലൊരു പഴുത്ത തക്കാളി വലുപ്പമുണ്ട് കേട്ടോ, അതാണ് ചേർത്തിട്ട്. തക്കാളിക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല വിലയാണല്ലേ, എങ്കിലും നമുക്കൊരു തക്കാളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോഴേ ആ റൈസിൽ ഇതിങ്ങനെ കിടന്ന് വേവുമ്പോൾ നല്ല രുചിയാണ് റൈസ് കഴിക്കാനായിട്ടും. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ നല്ലോണം നൈസായിട്ട് പേസ്റ്റാക്കിയാലും മതി. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടിയിട്ടിട്ട് നമുക്കിതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറണ വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അറിയാലോ ഒരുപാട് എരിവ് ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട, ആദ്യം തന്നെ ഞാൻ പറയാണ്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ റൈസൊക്കെ നല്ലൊരു കളറും കിട്ടും, ഒപ്പം കുറഞ്ഞ എരിവേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ കാശ്മീരിൻ്റെ മുളക് പൊടി ചേർത്തത്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങളൊരു കാൽ ടീസ്പൂൺ ചേർത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡറും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പിടിക്കും കേട്ടോ. അപ്പോൾ ആ റൈസിനൊരു കയ്പ്പ് രസമൊക്കെ വരും. ഇനി നമ്മളിത് ആ ഒരു മസാലയ്ക്ക് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലോട്ട് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ കോഴിമുട്ടയുടെ അളവൊന്നും ഞാനൊരു കൃത്യമായിട്ട് പറഞ്ഞില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ ഒക്കെ വെച്ച് ചെയ്തെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ കുരുമുളകൊന്ന് ക്രഷ് ചെയ്തതും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കട്ടെ. നമുക്ക് അത്യാവശ്യം വലിയ വലിയ പീസായിട്ടാണ് മുട്ടയുടെ കഷ്ണങ്ങളൊക്കെ വേണ്ടത്. അപ്പോൾ നമുക്കൊരു മൂന്നോ നാലോ മുട്ടയ്ക്ക് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് മുട്ട വെച്ച് ചെയ്തു എന്നുള്ളൂ. എന്നിട്ടിതാ ഇതുപോലെ ഇളക്കിയിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു ഉള്ളിൻ്റെ മിക്സും ഒക്കെ നന്നായിട്ട് ഇതിലൊന്ന് മിക്സാക്കി എടുക്കാം. എങ്കിലേ ഈ റൈസ് അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിലേ റൈസിൽ ഈ ഒരു മുട്ട ഇങ്ങനെ കാണുള്ളൂ കേട്ടോ. അപ്പോഴല്ലേ കഴിക്കുമ്പോൾ രസം ഉണ്ടാവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു മസാലയും അതുപോലെ തന്നെ മുട്ടയും ഒക്കെ നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. ഇതുപോലെ റൈസ് ആരെങ്കിലുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ ചോറൊക്കെ ബാക്കി വരാറുണ്ട് അല്ലേ? അപ്പോൾ പിറ്റേ ദിവസം ചിലവർ എടുക്കും, ചിലവർ കോഴികൾക്കോ അതുപോലെ ആടൊക്കെ ഉണ്ടെങ്കിൽ ആടിനൊക്കെ അങ്ങനെയൊക്കെ കൊടുത്ത് ഒഴിവാക്കും. പക്ഷേ നല്ല ഫ്രഷായ ചോറുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ പിറ്റേ ദിവസം ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് രണ്ടോ മൂന്നോ ദിവസം പഴകിയ ചോറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരിക്കലും ഇത് ചെയ്തെടുക്കരുത്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ചോറ് വെച്ചിട്ട് വേണം ചെയ്തിട്ട് നമ്മുടെ മക്കളെ ലഞ്ച് ബോക്സിൽ ഇത് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഉച്ചയ്ക്ക് അവർക്ക് കഴിക്കാനുള്ളതാണ്. മറ്റേ രണ്ട് ദിവസം പഴക്കമൊക്കെ ഉള്ള ചോറ് നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ എത്തുമ്പോൾ ചീത്തയാകും. കുട്ടികളതറിയാതെ കഴിച്ചാൽ കുട്ടികൾക്ക് ഹെൽത്തിനൊക്കെ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ഫ്രഷ് ചോറ് ഇതുപോലെ ഉണ്ടാക്കുക, എന്നിട്ട് ചെയ്ത് കൊടുക്കുകയായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. വലിയവർക്കാണെങ്കിൽ തലേ ദിവസത്തെ ചോറ് ഫ്രിഡ്ജിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു കൂട്ടാനൊന്നും കിട്ടില്ല. ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഒന്ന് വിവരം പറയട്ടോ എത്രത്തോളം ഇത് ടേസ്റ്റ് ഉണ്ടെന്ന്. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ഈ ഒരു മസാലയിലോട്ട് ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട ഇനിയാണ് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു മസാലയും ഇതുപോലെ തന്നെ ഈ ഒരു റൈസായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഈ ഒരു ചോറിലോട്ട് തന്നെ പിടിച്ച് കിട്ടണം. അപ്പോൾ എന്ത് ചെയ്യുക, അത്യാവശ്യം വലിയൊരു പാനൊക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഈ ഒരു പാനിൻ്റെ വലുപ്പവും റൈസും എല്ലാം കൂടി ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റണില്ല. ഞാനിവിടെ സമയം എടുത്തിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് അരിയാണോ ഉള്ളത് വെച്ചാൽ ഏതരി വെച്ചിട്ടും ഇതുപോലെ ഒരു റൈസ് നിങ്ങൾ റെഡിയാക്കി നോക്കുക. നമ്മുടെ മക്കളൊക്കെ സ്കൂൾക്ക് ചോറ് കൊണ്ടുപോയിട്ട് അതുപോലെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. അവരെന്തായാലും ഫുള്ള് ചോറ് കഴിക്കും, വയറ് നിറച്ച്, അതും ഇഷ്ടത്തോടു കൂടി നാളെ ഉമ്മച്ചിയെ ഈ ചോറെന്നെ മതി എന്ന് പറയട്ടോ. അത്ര ടേസ്റ്റാണ്. അപ്പോൾ അത് ചോറൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു രണ്ട് തണ്ട് മല്ലിച്ചപ്പ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയമൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കുറഞ്ഞ തീയിൽ ഒന്ന് അടച്ച് വെക്കട്ടോ. അപ്പോഴേക്കും ഈ ഒരു മസാലയുടെ സ്മെല്ലും ടേസ്റ്റൊക്കെ റൈസൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. വില കൂടിയ അരി വേണമെന്നില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ബസ്മതി റൈസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് വെച്ച് ചെയ്തത്. അപ്പോൾ നമ്മളെ കയ്യിൽ സിൽക്കരിയോ റേഷൻ കടയിൽ ചോറ് വെക്കുന്ന അരിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അരി വെച്ചിട്ടൊക്കെ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതും മിനിറ്റുകൾക്കുള്ളിൽ കേട്ടോ. ചോറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മസാലയൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ. ചോറ് വെന്ത ഉടനെ നേരെ മസാലയിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ചമ്മന്തി റെഡിയാക്കാം, അച്ചാറ്, അതുപോലെ തന്നെ തൈര് ഞാൻ എടുക്കുന്നില്ല കേട്ടോ, മുട്ടയും കൂടി ആയതുകൊണ്ടാണ് തൈര് എടുക്കാത്തത്. പപ്പടം എടുക്കാം. അതുപോലെ തന്നെ ഇനി അതൊന്നും അല്ലെങ്കിൽ ചിക്കൻ്റെ ഒരു ഒന്നോ രണ്ടോ പീസ് ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. മക്കൾ വീണ്ടും വീണ്ടും ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ, അത്ര ടേസ്റ്റാണ്.
ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഇതുപോലെ തന്നെ അങ്ങോട്ട് കഴിക്കുകയാണ്. കാരണം അതിൽ മുട്ടയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ റൈസിക്കൊക്കെ നന്നായിട്ട് ഈ ഒരു നമ്മളുണ്ടാക്കി വെച്ചിരുന്ന മസാലയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിക്കുന്നൊരു ഫീൽ തന്നെ ഉണ്ട്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വാ, നമ്മളൊക്കെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളൊക്കെ. എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. ഒരതിന് നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഈ ഒരു സമയത്ത് ഇതുപോലൊരു പ്ലേറ്റ് നല്ല ആവി പറക്കുന്ന ചോറും കിട്ടിയ കുറച്ച് സൈഡ് ഡിഷായിട്ട് നമുക്ക് ചമ്മന്തിയോ അച്ചാറും കൂടെ കിട്ടിയാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ട് കഷ്ണം ചിക്കൻ കിട്ടുകയാണെങ്കിൽ പിന്നെ അതും പറയേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോൻ്റെ കച്ചപ്പാണ് കേട്ടോ എടുത്തത്. രണ്ടും നല്ല അടിപൊളി കോംബോ ആയിരുന്നു. ഏതായാലും കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കണം കേട്ടോ.
ഉം, അടിപൊളി സൂപ്പർ.
അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.